Hello, it's me your Sami. ഞാനൊരു ജേർണലിസ്റ്റാണ്, ക്രിമിനോളജിസ്റ്റാണ്, എഴുത്തുകാരിയാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും അതിനു വേണ്ടിയിട്ട് ശബ്ദമുയർത്താനും കൂടെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. എന്നാലും ഇതെല്ലാമാണെന്ന് പറയുമ്പോഴും പല ആളുകളും എന്നോട് യഥാർത്ഥത്തിൽ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളുടെ ഇഷ്ടമേഖല, എന്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന്. നമ്മൾ എത്രമാത്രം ശക്തരാണ്, പ്രൊഫഷണലി നമ്മൾ എത്രമാത്രം ക്വാളിഫൈഡ് ആണ്, നമ്മൾ ഇന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഏറ്റവും കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മറ്റു മനുഷ്യന്മാരെ കേൾക്കുക എന്നുള്ളതാണ്. ഇത്ര ശക്തരായ മനുഷ്യരാണെങ്കിൽ പോലും ചില സമയം അവരെല്ലാവരും ആഗ്രഹിക്കും എന്നെ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച ഒരുപാട് സമയങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു, എന്നെ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, എന്നെ മനസ്സിലാക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ കേട്ടിരിക്കാൻ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹവും ഇഷ്ടവുമുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കരുത്തുള്ള ആളുകളെന്ന് തോന്നിപ്പിക്കുന്ന പലരും ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ടാവുന്നേ. നമുക്ക് ആർക്കും അത് അറിയില്ല. എത്ര വലിയ പോരാട്ടങ്ങൾക്കൊടുവിലാണ് അവർ അതിജീവിച്ചതെങ്കിലും അവർ നേടിയെടുത്തെങ്കിലും അവർ വിജയി എന്ന് സമൂഹം മുദ്ര കുത്തിയിട്ടുള്ളത് എങ്കിൽ പോലും ആ പോരാട്ടങ്ങൾക്കുള്ളിലും ഒരുപാട് ഒരുപാട് നോവും, ഒരുപാട് ഒരുപാട് വേദനകളും ഒരുപാട് സർവൈവ് ചെയ്തൊരു വ്യക്തി തന്നെയായിരിക്കും. അതുകൊണ്ട് കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് ഏറ്റവും വളരെ വലിയൊരു കാര്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേന്നെ, നിങ്ങൾ തളർന്നു പോയാലൊന്നും ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള കരുത്തും ഊർജവും ശക്തിയും ബുദ്ധിയുമെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനാദ്യം വേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുക, നിങ്ങൾ നിങ്ങളെ തന്നെ കേട്ടിരിക്കുക, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൂട്ടാവുക. അപ്പോൾ മാത്രമാണ് നമ്മൾ മറ്റുള്ളവർക്കും കൂടെ ഉള്ളതാണ്, മറ്റുള്ളവരെയും ഹോൾഡ് ചെയ്യാനുള്ളവരാണ്, മറ്റുള്ളവരെയും കേൾക്കാനുള്ളവരാണ് എന്നുള്ളൊരു ഫീലിങ്സ് നമുക്ക് അന്നേരമാണ് വരിക. സ്വയം സ്നേഹിക്കാത്ത ആളുകൾക്ക് എങ്ങനെയാണ് മറ്റുള്ള ആളുകളെ സ്നേഹിക്കാനും, സ്വയം കേൾക്കാൻ സമയം കണ്ടെത്താത്ത ആളുകൾക്ക് എങ്ങനെയാണ് മറ്റുള്ള ആളുകളെ കേൾക്കാനും കഴിയുന്നത്? അതുകൊണ്ട് ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയണം. എന്നിട്ട് എല്ലാവരുമായിട്ട് കൂട്ടുകൂടാനൊന്ന് ശ്രമിക്കണം. നമ്മുടെ ഇടങ്ങൾ അതെന്നും നമ്മുടേത് മാത്രമായിരിക്കും ഗൈസ്. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്താൻ വന്നേക്കും, നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ വന്നേക്കും, നിങ്ങളെടുത്ത് ജലസും ഈഗോയും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റിലും ഉണ്ടായേക്കും. അതിനെയെല്ലാം കരുത്തായിട്ട് കരുതുക. നമ്മൾ അവരുടെ മുമ്പിലാണ്, അതുകൊണ്ടാണ് അവർക്ക് നമ്മളോട് ഭയവും പേടിയും ജലസും ഈ പറയുന്ന എല്ലാ അപകർഷാബോധവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് മുന്നിലോട്ട് തന്നെ നിങ്ങൾ പോവുക, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൂട്ടാവുക. ഒരുപാട് ആളുകൾ അന്നേരം നിങ്ങൾക്ക് കൂട്ടായിട്ട് വരും. നിങ്ങൾ ഒരുപാട് പേരുടെ കരുത്തായിട്ട് മാറുക. ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകാനായിട്ട് ആ സമയം വരും. Thank you.